നമസ്കാരം. ദൃശ്യം ടു എന്ന സിനിമയിൽ പോലീസ് ഇൻസ്പയർ ആകുന്നത് ദൃശ്യം എന്ന നോവല് വായിച്ചിട്ടാണ് എന്ന് വക്കീല് പറയുന്നുണ്ട്. അതുപോലെയാണ് ഇപ്പോൾ K S R T C driver യദുവിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. K S R T C driver യദുവാണ് ആദ്യം കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തത്. ആ പരാതി സ്വീകരിച്ചില്ല. പിറ്റേന്ന് യദുവിന് എഗെയിൻസ്റ്റ് ആയിട്ട് മേയറുടെ ഇരിപ്പിടത്തിൽ പോയി പോലീസ് പരാതി എഴുതി വാങ്ങി മേയറുടെ കേസെടുത്ത് യദുവിന്റെ പരാതി ചവറ്റുകൊട്ടയിലിട്ടിരുന്നു. എന്നാൽ യദു കോടതിയിലേക്ക് പോയപ്പോൾ കോടതിയിൽ പറഞ്ഞ പ്രകാരം ആ ചവറ്റുകുട്ടയിൽ നിന്ന് ആ കേസെടുത്ത് എഫ് I R ഇട്ട് അവിടെ സൂക്ഷിച്ചു. അപ്പോൾ രണ്ട് കേസായി. അപ്പോഴേക്കും മേയറുടെ കേസിന്റെ കൗണ്ടർ കേസായി മാറി യദുവിന്റെ കേസ്. ഇവിടെ യദുവിന്റെ കേസ് അന്വേഷിക്കാതെ മൂലക്കിട്ടേക്കുന്നു. മേയറുടെ കേസാകട്ടെ ഓരോ സെക്കൻഡിലും അന്വേഷണം പൂർത്തിയാക്കി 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 അവർ കോടതിയിലേക്ക് ഫയൽ ചെയ്തുകൊണ്ടിരിക്കുന്നു, അവരുടെ കയ്യിൽ നിന്ന് മിസ്സിംഗ് ആവുമെന്ന് വിചാരിച്ചിട്ട്. ഒരു പോലീസ് സ്റ്റേഷനിൽ യദുവിനെതിരെയുള്ള സകല തെളിവുകളും കൊണ്ട് ഒന്നര കിൻഡൽ അന്വേഷണ റിപ്പോർട്ട് വെച്ചപ്പോൾ മറ്റു ഭാഗത്ത് യദുവിന് കൊടുത്തിട്ടുള്ള കേസിൽ ഇപ്പോഴും പത്ത് പേജ് പോലും തികഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അത് മാത്രമല്ല, രസകരമായ ഒരു ഔട്ട്പുട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം യദുവിന്റെ അഡ്വക്കേറ്റ് ഒരു കേസ് ഫയൽ ചെയ്തു, ഇതുവരെയുള്ള അന്വേഷണം എവിടെ വരെ ആയി എന്ന് ചോദിച്ചുകൊണ്ട് കോടതിക്കൊന്ന് ചോദിച്ചിരുന്നു. പോലീസിനോട് ചോദിച്ചപ്പോൾ പോലീസ് പറഞ്ഞ ഉത്തരം വളരെ രസകരമാണ്. ഇതുവരെ അന്വേഷണം എവിടെ വരെയായി, നമ്മുടെ കാർ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടോ, നേരത്തെ ഒരു അഞ്ചാം പ്രതി ഉണ്ടല്ലോ, ആ അഞ്ചാം പ്രതിയെ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടോ, ഇതൊക്കെ ചോദിച്ചുകൊണ്ട് അന്വേഷണം എവിടെ വരെയായി എന്ന് ചോദിച്ചുകൊണ്ട് യദു കോടതിയിലേക്ക് പോയിരുന്നു. യദു കോടതി പോയപ്പോൾ അതിന് പോലീസ് കൊടുത്ത മറുപടി വളരെ രസകരമായ മറുപടിയാണ്. അവിടെയാണ് ദൃശ്യം ടു പോലീസ് കണ്ടു, ഇല്ലെങ്കിൽ ഈ പറഞ്ഞ സച്ചിൻ ദേവ് എം എൽ എയും ആര്യയും കൂടി ചേർന്നിട്ട് പോലീസുകാരെ ദൃശ്യം ടു നോവൽ വായിപ്പിക്കുന്നു എന്ന് തോന്നുന്നത്. അതിലവർ പറഞ്ഞത് ഈ Sachin Dev M L A ബസ്സിനുള്ളിൽ അതിക്രമിച്ച് കയറിയിട്ടില്ല, അതിന്റെ ഡോർ ഹൈഡ്രോളിക് ഡോറാണ്, ആ ഡോറ് ഡ്രൈവർ തുറന്നു കൊടുത്തത് കൊണ്ട് അകത്തേക്ക് കയറിയതാണ് എന്ന്. അതായത് അതിനുള്ളിൽ സകല കലാപങ്ങളും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഡോറ് തുറന്നു കൊടുത്തു എന്നാണ് പറയുന്നത്. അവിടെ മേയർ വിരൽ ചൂണ്ടി സംസാരിക്കുന്നതോ ഇങ്ങനെ ആക്ഷൻ കാണിക്കുന്നതോ അപ്പുറത്തുനിന്ന് തുറന്നില്ല എന്നുണ്ടെങ്കിൽ ഡാഷ് മോനെ എന്നൊക്കെ പറയുന്നതോ ഒന്നും ഒന്നുമല്ല. എം എൽ എ ആണെന്ന് തിരിച്ചറിയുമ്പോൾ തുറക്കാൻ പറഞ്ഞ ഇയാൾ തുറന്നു കൊടുത്തു, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഡോറ് തുറന്നു കൊടുത്തു, അതുകൊണ്ടാണ് കയറിയത് എന്നാണ്. ഇയാൾ തുറന്നു കൊടുക്കുന്നിടത്തെല്ലാം കയറുന്ന ആളാണെന്ന് മനസ്സിലായി, അതുകൊണ്ട് പോലീസ് അത് തെളിയിച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ അത് അതിലേറെ രസം. മെമ്മറി കാർഡ് കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് K S R T C ഒരു കേസ് കൊടുത്തറിയാലോ, ആ കേസ് അവിടെ മൂലയ്ക്ക് വെച്ചേക്കാണ്, ഒരു അന്വേഷണവുമില്ല. ഗണേഷ് കുമാർ ആകട്ടെ അനങ്ങുന്നില്ല. കെ ബി ഗണേഷ് കുമാറിന് ഒരു പ്രശ്നവുമില്ല, ഒരു ഒരു ബസ്സിലെ പ്രോപ്പർട്ടി നഷ്ടപ്പെട്ടിട്ട് ഒരു കുലുക്കവും ഇല്ല. ഇയാൾ ആദ്യം പറഞ്ഞ എന്താണ്, ബസ്സിൻ്റെ ഉള്ളിൽ മെമ്മറി കാർഡ് കിട്ടട്ടെ, കിട്ടിയിട്ട് എന്തൊക്കെയാ അങ്ങ് ചെയ്യാന്നാ പറഞ്ഞത്. എന്നാൽ അതൊക്കെ മാറി മെമ്മറി കാർഡ് കിട്ടിയില്ല എന്ന് ഉറപ്പായപ്പോ മെമ്മറി കാർഡിനെ കുറിച്ചുള്ള ഒരു അന്വേഷണം അവിടെ നടക്കുന്നുണ്ട്. പോലീസ് ഇവിടെ രണ്ടാമത് പറഞ്ഞത് ഈ മെമ്മറി കാർഡിനെ കുറിച്ചുള്ള അന്വേഷണം നടക്കുന്നുണ്ട് മറ്റൊരു കേസിൽ, അതിന്റെ കേസിന്റെ റിപ്പോർട്ട് വന്നാൽ മാത്രമേ ഇതിന്റെ കാര്യത്തിൽ എന്തെങ്കിലും പറയാൻ പറ്റൂ എന്ന്. എങ്ങനെയുണ്ട് കഥ? അപ്പൊ ചുരുക്കം പറഞ്ഞാൽ യദുവിന്റെ കേസ് അവരിങ്ങനെ നീട്ടി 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 എടുത്ത് ഒഴിവാക്കും. അത് തന്നെ യദുവും പറയുന്നുള്ളൂ, നിങ്ങളൊന്ന് ഒഴിവാക്കിത്താ, കേസൊന്ന് ഒഴിവാക്കിത്താ. അതായത് ജോലിയിൽ തിരിച്ചു കയറുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇത് പറയുന്നത് പോലെ തന്നെയാണ് യദു ഈ കേസിന്റെ കാര്യം പറയുന്നത്. നിങ്ങൾ ഈ കേസങ്ങ് ഒഴിവാക്ക്, ഒന്നുകിൽ എന്നെ ജോലിയിൽ നിന്ന് ഒഴിവാക്ക്, അല്ലെങ്കിൽ കേസ് ഒഴിവാക്ക്, എന്നാലും ഞാനത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തോളാം എന്നാണ്. ഇവര് രണ്ടും ചെയ്യുന്നില്ല. ഏതായാലും നമ്മുടെ വക്കീൽ, യദുവിന്റെ വക്കീൽ അഡ്വക്കേറ്റ് അശോക് ഇതിനെക്കുറിച്ച് ഇന്ന് എന്നോട് സംസാരിച്ചത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
നമ്മൾ ഈ മൂന്ന് മാസം കഴിഞ്ഞിട്ടും അന്വേഷണം ഏത് സ്ഥിതിയിലെത്തി എന്ന് ചോദിച്ചുകൊണ്ട് രണ്ടാമതൊരു മോണിറ്ററിംഗ് പെറ്റീഷൻ കോടതിയിൽ ഇപ്പൊ ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. മജിസ്ട്രേറ്റ് കോടതി J F M C three, അതായത് മജിസ്ട്രേറ്റ് കോടതി മൂന്ന്, ഈ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷന്റെ ജൂറിസ്ഡിക്ഷൻ വരുന്ന കോടതിയിൽ ഒരു മോണിറ്ററിംഗ് പെറ്റീഷൻ ഫയൽ ചെയ്തു. അതില് നമ്മൾ കുറച്ച് കാര്യങ്ങൾ അന്വേഷിക്കാൻ പറഞ്ഞു കോടതിയോട്. ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്, ആരെയൊക്കെ വിസ്തരിച്ചു, ഫൈനൽ റിപ്പോർട്ട് കൊടുക്കാറായോ, ചാർജ് ഷീറ്റ് ഫയൽ ചെയ്യാറായോ, കാറ് കണ്ടെത്തിയോ, ബാക്കി കണ്ടെത്താൻ പറ്റുന്ന ഒരു ആരാണെന്നറിയാത്തൊരു പ്രതിയുണ്ട്, കണ്ടാൽ അറിയാവുന്നൊരു പ്രതി, ആ പ്രതിയെ തിരിച്ചറിഞ്ഞോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരു മോണിറ്ററിംഗ് പെറ്റീഷൻ ഇപ്പൊ ഫയൽ ചെയ്തിരുന്നു. അതില് അതിന്റെ മറുപടി എന്നോളം പോലീസിന്റെ ഭാഗത്ത് നിന്ന് നമുക്കൊരു റിപ്ലൈ കിട്ടിയിട്ടുണ്ട്. കോടതി ഫയൽ ചെയ്ത റിപ്പോർട്ടിന്റെ കോപ്പി നമുക്ക് തരണം എന്നുള്ളത് കൊണ്ട് നമുക്ക് അതിന്റെ റിപ്ലൈ തന്നിട്ടുണ്ട്. അത് വളരെ എന്താ പറയുക, നല്ല ഭംഗിയായിട്ട് എഴുതിയിരിക്കുന്ന ഒരു ഭംഗിയായിട്ടൊരു തിരക്കഥ എഴുതിയ ഒരു റിപ്പോർട്ടാണ് പോലീസ് തന്നിരിക്കുന്നത്. വളരെ ഒഴുക്കില് വളരെ ഭംഗിയായി ഒരു കവിത വായിക്കും പോലെ നമുക്ക് തോന്നും. വായിച്ചു വരുന്നതിന്റെ അവസാനം എന്ന് പറയുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം മുതൽ കാര്യങ്ങളൊക്കെ പറയുന്നു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, കേസെടുത്തു, അതിൽ ആദ്യം കുറച്ച് ആൾക്കാരെ വിസ്തരിച്ചതായിട്ട് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വരുന്ന കാര്യം, നമ്മൾ അതിനകത്ത് ബസ്സിനകത്ത് Sachin Dev M L A അതിക്രമിച്ച് കയറി എന്നൊരു അവ ഒരു ഒരു പരാമർശം നമ്മുടെ അന്യായത്തിലും പറഞ്ഞിട്ടുണ്ട്, എഫ് I ആറിലും പറഞ്ഞിട്ടുണ്ട്. അതിന് അവര് കൗണ്ടർ ചെയ്യാനായിട്ട് അന്വേഷണത്തിൽ പോലീസിന് മനസ്സിലായത് ഈ പറയുന്ന ആള് ബസ്സിനകത്ത് അതിക്രമിച്ച് കയറിയതല്ല, ഡ്രൈവർ ഹൈഡ്രോളിക് ഡോർ തുറന്നു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അതിക്ര ബസ്സിനകത്ത് കയറിയതാണ്, അത് അതിക്രമിച്ച് കയറിയതല്ല, അതുകൊണ്ട് ആ വകുപ്പ് നിലനിൽക്കുന്നതല്ല എന്ന് ഒരു കണ്ടെത്തൽ. രണ്ടാമത്തെ കണ്ടെത്തൽ, നമ്മൾ ഈ മെമ്മറി കാർഡ് കളഞ്ഞു പോയത് അല്ലെങ്കിൽ കാണാതെ പോയത്, മെമ്മറി കാർഡ് ഈ ഒന്നും രണ്ടും ബാക്കി പ്രതികളും കൂടെ സ്വാധീനത്തിൽ തെളിവ് നശിപ്പിച്ചതാണ് എന്ന് പറഞ്ഞ് two nought one I P C ഒരു ഒഫൻസ് ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ പോലീസിന്റെ മറുപടി എന്ന് പറയുന്നത്, ഈ തമ്പാനൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു ക്രൈം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് മെമ്മറി കാർഡ് കാണാതെ പോയതുമായി ബന്ധപ്പെട്ട്. ആ മെമ്മറി കാർഡ് അല്ലെങ്കിൽ അതിന്റെ അന്വേഷണം എവിടെയെങ്കിലും എത്തിയാൽ മാത്രമേ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ.
ഈ രണ്ട് വിചിത്രമായ കണ്ടെത്തലുകളാണ് പോലീസ് ഈ സ്റ്റാറ്റസ് റിപ്പോർട്ട് ചോദിച്ചപ്പോൾ കിട്ടിയിരിക്കുന്നത്. സ്റ്റാറ്റസ് റിപ്പോർട്ട് ചോദിച്ചത് എന്താ? അന്വേഷണം ഏതുവരെ ആയി, ഏതൊക്കെ സാക്ഷികളെ കണ്ട് ചോദിച്ചു, ഈ പിടികിട്ടാറില്ലാതിരുന്ന പ്രതികളെ പിടിച്ചോ, ആ ഒഫൻസിനെ കമ്മിറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ച കാർ റിക്കവറി നടത്തിയോ, അതിന്റെ ഓണർ ആരാണെന്ന് കണ്ടെത്തിയോ, അതില് ഈ പ്രതികളെ നിങ്ങൾ ഏതെങ്കിലും ഒരു ദിവസം ഈ കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയ്ക്ക് എല്ലാ ദിവസവും പോയി സല്യൂട്ട് ചെയ്ത് നിൽക്കുന്നുണ്ടല്ലോ, ആ പ്രതികളെ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങളൊന്ന് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുകയോ അവിടെ പോയി അവരുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കുകയോ ചെയ്ത് ഇത്രയേ നമ്മൾ ചോദിച്ചുള്ളൂ. അതിനാണ് ഈ സാഹിത്യ ഭാഷയിലുള്ള വളരെ രസകരമായ രീതിയിൽ നമ്മളെ പിടിച്ചിരുത്തി വായിപ്പിക്കുന്ന രീതിയിൽ ഒരു റിപ്പോർട്ട് ഫയൽ ചെയ്തിരിക്കുന്നത്. അതിന്റെ തുടർ നടപടി കോടതി എന്ത് സ്വീകരിക്കണം എന്ത് ചെയ്യണം എന്ന് ആലോചിക്കാനായിട്ട് പത്തൊമ്പതാം തീയതി വാദം, അതായത് ഹിയറിംഗിന് വേണ്ടി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോ നമ്മുടെ ഭാഗവും പറയാൻ പറ്റും, പ്രോസിക്യൂഷന്റെ ഭാഗവും പറയും. എന്നിട്ട് കോടതി അതിനകത്തൊരു തീരുമാനം എടുക്കും. അതായത് മോണിറ്റർ ചെയ്യണമോ, അതോ സി ഡി വിളിച്ചു വരുത്തണമോ, അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റണമോ, അതോ ഇപ്പോ നിജ നിലവിലെ സ്ഥിതി തന്നെ തുടർന്നാൽ മതിയോ എന്നുള്ള കാര്യങ്ങൾക്ക് കോടതി ഒരു തീരുമാനം പത്തൊമ്പതാം തീയതി വാദം കേട്ടതിന് ശേഷം എടുക്കും. ഇതാണ് ഇപ്പോ യദുവിന്റെ കേസ് നടന്നുകൊണ്ടിരിക്കുന്ന ഈ സന്തോഷകരമായ കാര്യം.
അതായത് അവർ യാതൊന്നും തന്നെ ചെയ്യില്ല. നേരെ മറിച്ച് മേയറുടെ കേസിലാണെങ്കിൽ ഈ പറഞ്ഞതെല്ലാം അവിടെ ഉണ്ട്.
അയ്യോ, മേയറുടെ കേസിനകത്ത് ഓരോ ദിവസവും നടക്കുന്ന അന്വേഷണത്തിന്റെ ഓരോ ഈച്ച് ആൻഡ് എവറി പേപ്പർ കോടതിയിൽ ഫയൽ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ പോലീസുകാരുടെ കയ്യിലിരുന്ന് മിസ്സായി പോണ്ടെന്ന് വിചാരിച്ചിട്ടോ മാനിപ്പുലേഷൻസ് എല്ലാം നടക്കാൻ സാധ്യതയുണ്ടോ എന്ന് വിചാരിച്ചിട്ടോ എന്നറിയില്ല. പക്ഷെ എല്ലാ ദിവസവും നടക്കുന്ന അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഒരു കൺസോളിഡേറ്റഡ് റിപ്പോർട്ട് കാലാകാലങ്ങളിൽ ആ കേസിൽ വരുന്നുണ്ട്. അതേ പോലീസ് തന്നെയാണ് ഇപ്പുറത്ത് സാഹിത്യമായ കാര്യങ്ങൾ കോടതി അറിയിക്കുന്നത്. ഇത് ഇത് തന്നെയാണ് നമ്മൾ ആദ്യം പറഞ്ഞത്. തുല്യനീതി എന്ന് പറയുന്ന സാധനം സാധാരണക്കാരന് ഇവിടെ ഇല്ല. അധികാരത്തിൽ ഇരിക്കുന്നവന് മാത്രമേ നീതി, അല്ലെങ്കിൽ അവൻ തെറ്റ് ചെയ്താൽ പോലും അവൻ ന്യായീകരിക്കുന്ന രീതിയിലുള്ള നീതിയാണ് ഇപ്പോൾ ഇവിടെ പോലീസ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇത് രണ്ട് കേസും കൂടെ ഒന്ന് ഒരുമിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? എന്നാ പിന്നെ അന്വേഷണം ശരിയായിക്കോളുമല്ലോ.
അല്ല, അത് ചെയ്യാൻ പറ്റില്ല. കാരണം കേസ് ആൻഡ് കൗണ്ടർ രണ്ട് സ്റ്റേഷൻ അന്വേഷിക്കണമെന്നാണ് ചട്ടം. കേസും കൗണ്ടർ ഒരു പോലീസ് തന്നെ അന്വേഷിക്കാൻ പറ്റില്ല. ഇതൊരു കേസ് കൗണ്ടർ സ്വഭാവമുള്ളതാണല്ലോ.
അത് ഓക്കെ, പക്ഷേ പിന്നെ ഒരു ഒരു കൂട്ടർ അന്വേഷിച്ച ആ റിസൾട്ടുകളാണല്ലോ ഇവരും അന്വേഷിക്കേണ്ടത്.
ഇത് രണ്ട് ഒരേ സബ് ഡിവിഷന്റെ കീഴിലുള്ള പോലീസ് സ്റ്റേഷനാണ്. കന്റോൺമെന്റ് സി എ സിയുടെ കീഴിൽ, അസിസ്റ്റന്റ് കമ്മീഷണറുടെ കീഴിലാണ് മ്യൂസിയം പോലീസ് സ്റ്റേഷൻ വരുന്നത്, കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷൻ വരുന്നത്. ആദ്യം ശരിക്കും ഈ യദുവിന്റെ മേയർ കൊടുത്ത പരാതിയിൽ എടുത്ത കേസ് എടുത്തത് കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനാണ്. എന്നിട്ട് അതിനെ മ്യൂസിയം പോലീസ് സ്റ്റേഷന്റെ കീഴിൽ അന്വേഷണത്തിന് വിട്ടു.
ഈ മ്യൂസിയം പോലീസ് സ്റ്റേഷൻ ഇരിക്കുന്നത് മേയറുടെ ഓഫീസിന്റെ ഒരു പതിനഞ്ച് മീറ്റർ അകലെയാണ്.
അതായത് ആ ബിൽഡിങ്ങിൽ തന്നെ.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ അന്വേഷിക്കേണ്ട പോലീസ് ഉദ്യോഗസ്ഥരെ, പ്രതിയായിട്ടുള്ള മേയറും എം എൽ എയും പ്രതിയായിട്ടുള്ള കേസ് അന്വേഷിക്കേണ്ട പോലീസ് ഉദ്യോഗസ്ഥൻ മേയറോ എം എൽ എയോ തങ്ങളുടെ ഫ്രണ്ടിൽ വന്ന് നിന്നാൽ അവർക്ക് സല്യൂട്ട് ചെയ്തല്ലേ പറ്റുള്ളൂ?
അത്രേ പറ്റൂ.
പ്രോട്ടോകോൾ അങ്ങനെയല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ഈ പ്രോട്ടോകോളിന്റെ അടിസ്ഥാനത്തിൽ ഈ മേയറിന്റെ എം എൽ എക്കും എതിരെ എന്തെങ്കിലും ഒരു അന്വേഷണം നടത്താൻ ഈ സല്യൂട്ട് ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥന് സാധിക്കൂ?
കഴിയില്ല.
അത്രയേ ഉള്ളൂ. ഇതാണ് നിങ്ങൾ ഇത്രയും കാലമായി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യത്തിന് ഉത്തരം.
അവരതുകൊണ്ട് തന്നെ അന്വേഷിക്കുകയല്ല, അവര് പറയും എന്ത് ചെയ്യണമെന്നുള്ളത്.
അവര് പറയും, അവര് അവർ അവർ നിർദ്ദേശിക്കുന്നത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ,
അപ്പൊ നിലവിൽ ഇനിയിപ്പോ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേയർ കൊടുത്തിട്ടുള്ള കേസിൽ വാദിച്ച് അവർക്ക് എഗെയിൻസ്റ്റ് വരണം,
അത്രേ ഉള്ളൂ.
അല്ലേ?
അത് മാത്രം അത് മാത്രമല്ല, ഇവര് ഈ പർട്ടിക്കുലർ സ്ഥാനത്ത് നിന്ന് മാറിയിട്ട് പോലീസിനെ സ്വതന്ത്രമായി അന്വേഷിച്ചാൽ അന്വേഷിക്കാൻ അനുവദിച്ചാലും യദുവിന് നീതി ഉണ്ടാവും.
ആ അപ്പൊ ഇനി ഇവരുടെ മേയർ സ്ഥാനം കഴിയുന്നത് വരെ കാത്തിക്കേണ്ടി വരും.
എന്റെ അതുവരെ ഒന്നും പോലീസ് കാത്തു നിൽക്കില്ല. കാരണം പോലീസിന് അതുവരെ കാത്തു നിൽക്കാനായിട്ട് ഇവര് സമ്മതിക്കില്ല. അതിനു മുമ്പേ ഇതൊരു കളവാണ്, ഇതൊരു മറ്റേ കേസിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി രജിസ്റ്റർ ചെയ്ത കേസാണ് എന്ന് പറഞ്ഞിട്ട് ഇത് എഴുതി തള്ളും.
അപ്പൊ നമുക്ക് മുകളിലേക്ക് പോകാൻ കഴിയില്ലേ?
എന്നിട്ട് അതൊക്കെ ചെയ്യാം, അതൊക്കെ നിയമപരമായ നടപടികൾ വേറെ ഉണ്ടല്ലോ. ഇവരിത് എന്തെങ്കിലും ചെയ്ത് ക്ലോസ് ചെയ്ത് തരുമെന്നാണ് നമ്മൾ പറയുന്നത്. അല്ലാതെ നമുക്കൊരിക്കലും ഇത് ഫൈനൽ റിപ്പോർട്ട് ഫയൽ ചെയ്യണമെന്നല്ല. അത് നിങ്ങൾ റെഫർ റെഫർ ചെയ്യൂ, കളവാണെന്ന് റെഫർ ചെയ്യൂ, എന്നാൽ നമുക്ക് വീണ്ടും ആദ്യം മുതലേ തുടങ്ങാമല്ലോ.
അതെ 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 അതെ. ഇപ്പൊ ചെയ്യുന്നത് ശരിക്ക് നമ്മളെ ദൃശ്യം ടു പോലീസ് ചെയ്യാണ് ഇപ്പോ.
ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ. ആ പോലീസുകാർ ഒരുപാട് സിനിമകൾ കാണുന്നുണ്ട്. കാണുന്നതിലുപരി പോലീസിനെ കൊണ്ട് രാഷ്ട്രീയക്കാർ ഒരുപാട് സിനിമ കാണിക്കുന്നുണ്ട്.
ഏതായാലും സന്തോഷം സംസാരിച്ചതിൽ.
ഉടനെ തന്നെ നമുക്ക് കാണാം.